Story time.
ചെമ്പകരാജ്യത്തെ രാജാവായിരുന്നു ദേവദത്തൻ. ചെമ്പകരാജ്യം സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു രാജ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ പ്രജകളെല്ലാം സന്തുഷ്ടരായിരുന്നു. അങ്ങനെയിരിക്കെ ആ രാജ്യത്ത് വരൾച്ച വന്നു. രാജാവും പ്രജകളും ആശങ്കയിലായി. ദേവദത്തന്റെ മകളായിരുന്നു devikarajakumari. വളരെ ബുദ്ധിമതിയും ധൈര്യശാലിയുമാണ് ദേവിക. ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരമെന്നറിയാൻ കൊട്ടാരത്തിലെ പഴയ ഗ്രന്ഥങ്ങൾ കുമാരി പരിശോധിച്ചു. ഒരു പഴയ ഗ്രന്ഥത്തിൽ നിന്ന് കാട്ടിലെ അത്ഭുത ജല സ്രോതസ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ ദേവിക മനസ്സിലാക്കി. അതിൽ ഒരു മാപ്പ് ഉണ്ടായിരുന്നു. അത്ഭുത വെള്ളച്ചാട്ടത്തിലേക്കുള്ള രഹസ്യപാതയുടെ മാപ്പാണ് അതെന്ന് ദേവിക മനസ്സിലാക്കി. വരൾച്ച വരുന്ന കാലത്ത് ഈ വെള്ളച്ചാട്ടം രാജ്യത്തെ രക്ഷിക്കുമെന്ന് അതിൽ എഴുതിയിരുന്നു. അവൾ കൊട്ടാരത്തിലുള്ളവരുടെ അനുഗ്രഹം വാങ്ങി യാത്ര പുറപ്പെട്ടു. മാപ്പിലെ സൂചനകൾ പിന്തുടർന്ന് കുറെ ദൂരം നടന്നപ്പോൾ അവൾ കാട്ടിലെത്തി. അവിടെ ഒരു പാറയിൽ ഒരു കടംകഥ കൊത്തിവച്ചിരുന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു: ചാമ്പലാക്കുന്നതിനെ ഇല്ലാതാക്കുന്നവനാണ് ഞാൻ. ഞാൻ ആരാണ്? ദേവിക ഈ ചോദ്യത്തിന്റെ ഉത്തരം ആലോചിച്ച് പെട്ടെന്ന് മറുപടി പറഞ്ഞു: വെള്ളം. പെട്ടെന്ന് ദേവികയുടെ മുന്നിൽ പൂക്കൾ നിറഞ്ഞ ഒരു പാത പ്രത്യക്ഷപ്പെട്ടു. കുറെ ദൂരം നടന്നപ്പോൾ അവൾ വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുവാൻ തുടങ്ങി. അല്പദൂരം നടന്നപ്പോൾ അവൾ ആ മനോഹരമായ വെള്ളച്ചാട്ടം കണ്ടു. അതിൽ നിന്നും അല്പം വെള്ളമെടുത്ത് തിരികെ നടന്നു. തിരിച്ച് രാജ്യത്തിലെത്തി. ആ വെള്ളം ഭൂമിയിൽ ഒഴിച്ചു. മണ്ണിനടിയിലൂടെ അതൊരു ജലധാരയായി കിണറുകളും പുഴകളും നിറഞ്ഞു. രാജ്യത്തെ രക്ഷിച്ച രാജകുമാരിയെ എല്ലാവരും വാനോളം പുകഴ്ത്തി.
ഈ ചാനലിൽ കുട്ടിക്കഥകൾ ഷോർട്സായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ കൂട്ടുകാർ മറക്കല്ലേ. കൂടുതൽ കഥകൾ കേൾക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.